മനസിലായി അപ്പൊ ശരിക്കും നമ്മുടെ ശരീരം ഇങ്ങനെ ചലം കെട്ടിക്കെടുക്കുന്ന സമയത്ത് നമ്മുടെ ശരീരം വന്നിട്ട് ഇത് വൃത്തിയാക്കി കളയണം വൃത്തിയാക്കി കളയണം പക്ഷെ നമ്മള് നമ്മുടെ ശരീരത്തിന് അങ്ങനെ ഒരു സമയം കൊടുക്കുന്നുണ്ടോ എപ്പോഴും പൊരിച്ച ഐറ്റംസ് അല്ലെങ്കിൽ ജ്യൂസ് അല്ലെങ്കിൽ ചായ അല്ലെങ്കിൽ ഭയങ്കരായിട്ട് ബിരിയാണി അല്ലെങ്കിൽ പൊരിച്ച ഐറ്റംസ് പിന്നെ കെ സി പോവും പിന്നെ ചിക്കിങ്ങിൽ പോവും പിന്നെ നമ്മള് കുറച്ച് ഐസ്ക്രീം കഴിക്കും പിന്നെ കുറച്ച് കേക്ക് കഴിക്കും ഇങ്ങനെ ഓരോ രീതിയിലും ഓരോ രീതിയിലും നമുക്ക് ഇതിന് കാരണുണ്ടാക്കി കൊടുക്കണം അപ്പോ വരുന്ന വരുന്ന പോലീസുകാരൊക്കെ ഇത് ക്ലീൻ ചെയ്ത് സെക്യൂരിറ്റി ഇത് ക്ലീൻ ചെയ്യാൻ വരുമ്പോഴേക്കും ഇവിടെ കൂടുതൽ ഓക്സിഡൈസ്ഡ് എൽ ഡി എൽ ഉണ്ടാകും അപ്പോ അതിനെ വഴങ്ങി വീണ്ടും ഇവിടെ കിടന്ന് നശിക്കും അപ്പൊ ബ്ലോക്കി വലുതായി വലുതായി വരും മനസ്സിലാവുന്നുണ്ടോ ഇതിൽ ക്ലീൻ ചെയ്യാനുള്ള ഒരേ ഒരു വഴി അല്ലെങ്കിൽ ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് എന്താണ് കാര്യാണ് എന്ന് വെച്ചാൽ നമ്മുടെ ശരീരം തന്നെ ഉണ്ടാകുന്ന ബ്ലോക്കുകളെയും അവിടെ ഉണ്ടാകുന്ന അഴുക്കുകളെയും ക്ലീൻ ചെയ്ത് കളയുന്ന ഒരു സാധനം ഇത് എപ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് ഭക്ഷണം കഴിക്കാ അല്ല ഓട്ടോഫേജി എപ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് ഫാസ്റ്റിംഗ് ടൈം കറക്റ്റ് കറക്റ്റ് അപ്പോ നമുക്ക് ചെലവില്ലാത്ത ഒരു കാര്യമാണ് ഫാസ്റ്റിങ് ഉപവാസം വൃത എടുക്കുന്നത് പക്ഷെ ഇത്രയും വലിയൊരു ബെനിഫിറ്റ് ആണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് അല്ലെ എവിടെ നമ്മുടെ ശരീരത്തിൽ ബ്ലോക്ക് ഉണ്ടെങ്കിലും അതിനെ ഇല്ലാതാക്കുന്ന ഒരു കാര്യമാണ് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായോ ഇത് ബ്ലോക്ക് എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് ഇപ്പൊ ബ്ലോക്കിനെ കുറിച്ച് പറയുമ്പോ ഇവിടെ ഇത്രയും ചലം കെട്ടിക്കെടുക്കുന്നുണ്ട് അല്ലെ ഈ ചലം നമ്മുടെ രക്തത്തിലോട്ട് കലർന്നു പോയാൽ ഈ ചലം നമ്മുടെ രക്തത്തിലോട്ട് കലർന്നു പോയാൽ അതൊരു രക്തക്കട്ടയാവും നമുക്കൊരു മുറിവ് വന്നാൽ ഇവിടെ ഒരു രക്തക്കട്ട ഉണ്ടാവില്ലേ അതുപോലെ ഒരു രക്തകെട്ടയെ മാറി സഞ്ചരിക്കും നമ്മുടെ ശരീരത്തില് എന്തൊക്കെയുണ്ട് ഫുള്ള് രക്തക്കുഴലുകളല്ലേ അപ്പൊ അതിലൂടെ ഇങ്ങനെ സഞ്ചരിക്കും സഞ്ചരിച്ച് സഞ്ചരിച്ച് നേരിയൊരു ഉള്ളിൽ പോയി കെടന്ന് വീണ് എന്താവും മനസിലാവുന്നുണ്ടോ ആ സംഭവിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലെ ഒരു നേരിയ രക്തക്കൊടലിലാണെങ്കിൽ അങ്ങനെ നമ്മുടെ ഹൃദയത്തിന് കറക്റ്റ് ആയിട്ട് രക്തം കിട്ടുന്നില്ല എങ്കിൽ ഉണ്ടാകുന്ന കാര്യം എന്താണ് ഹാർട്ട് അറ്റാക്ക് അങ്ങനെയാണ് ഉണ്ടാകുന്നത് അപ്പോൾ എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത് ശരിക്കും ഈ ബ്ലോക്ക് ഹാർട്ടിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുള്ളൂ അത് സത്യമല്ല. ഈ ബ്ലോക്ക് എവിടെ വേണമെങ്കിലും വരാം നിങ്ങളുടെ കാലിലോ കയ്യിലോ അല്ലെങ്കിൽ പിന്നെ വയറിലോ എവിടെ വേണമെങ്കിലും വരാം പക്ഷെ ഈ ബ്ലോക്ക് ഹാർട്ട് അറ്റാക്കിന് കാരണമാവുന്നത് എന്താണ് ഈ ചലം രക്തത്തിലോട്ട് ഒലിച്ച് കട്ടയായി വന്ന് ബ്ലോക്ക് ആയതാണ് ഇതേപോലെ ഇതേപോലെ ഈ രക്തക്കെട്ട സഞ്ചരിച്ച് നമ്മുടെ നമ്മുടെ തലച്ചോറിലുള്ള ഒരു നേരിയ രക്തക്കുഴലിലാണ് ബ്ലോക്ക് ആവുന്നതെങ്കിൽ എന്ത് സംഭവിക്കും വരും അപ്പൊ ഇപ്പൊ എളുപ്പത്തിൽ മനസ്സിലായോ ഇപ്പൊ നമ്മള് ചുരുക്കി പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായോ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്